നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന്റെ കിടിലൻ കളക്ഷൻസ് നമുക്ക് കാണാവേ. ഒത്തിരി പാറ്റേൺസ് ഉണ്ട്. അപ്പൊ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്താൽ മതി. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന്റെ അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. ദുപ്പട്ട ലവേഴ്സിന് പറ്റിയ ഒരു കിടിലൻ ഗ്രാൻഡ് ദുപ്പട്ടയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. കണ്ണും അടച്ച് വാങ്ങിച്ചോ. സെയിം കളർ ടോൺ നമ്മൾ ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടുത്തതൊരു മസ്റ്റർഡ് യെല്ലോ, ഒരു ക്രീമി ടൈപ്പ് ഒരു കളറാണ്. സെയിം പാറ്റേൺ തന്നെയാണ്. കോട്ടൺ മെറ്റീരിയലിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻസ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. ഒരു സൈഡിൽ നമ്മൾ ത്രെഡ് വർക്ക് കൊടുത്ത് ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഷോൾഡർ പോർഷനിൽ ആ ഒരു ഇത് വന്നാൽ നമുക്ക് അതിന്റെ ഭംഗിയായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ്. സെയിം കളർ ചാർട്ടിൽ നമ്മൾ ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് എനിക്ക് പേഴ്സണലി വല്ലാണ്ട് ഇഷ്ടപ്പെട്ടൊരു പ്രിന്റും ആണ്, മെറ്റീരിയലും ആണ്, കളറും ആണ് കേട്ടോ. കോമ്പിനേഷൻ ഭയങ്കര രസമുണ്ട്. അടിപൊളി ആയിട്ടുണ്ട്, കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഒരു ഓഹോ കിടിലൻ കളക്ഷൻസ് ആണ് കണ്ടോ. നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു സ്റ്റാൻഡേർഡ് ലുക്കാണ്. ജോർജറ്റിൽ നമ്മളൊരു ദുപ്പട്ട കൊടുത്തിട്ടുണ്ട്. സെയിം കളർ ടോണിൽ തന്നെ നമ്മളൊരു ബോട്ടം കൊടുത്തിട്ടുണ്ട്. രണ്ട് വശത്തും നമ്മൾ ഈ ഒരു എന്താ പറയുക ടോപ്പിൻ്റെ കളറിൽ എന്താ ബോർഡേഴ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഐറ്റമാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. പിന്നെ വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിലാണ്. നല്ല ഭംഗിയുള്ള റയോൺ മിക്സ് ഫാബ്രിക് ആണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ഇത് ദുപ്പട്ടയായിരുന്നു അല്ലേ?
വേണ്ട വേണ്ട ഫ്രണ്ട്.
ആ ഓക്കെ, ഇത് സ്ലീവ്സ് ആണ് കേട്ടോ, അതാ എനിക്ക് അബദ്ധം പറ്റിയത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. ഏതാ ഇത്? ആ ഓക്കെ, നല്ല ഭംഗിയുണ്ട്. രാവിലെ മഴയായിട്ട് കിളി പോയിരിക്കുകയാണല്ലോ. നിങ്ങൾ തന്നെ വിചാരിക്കും ഏ വിദ്യ എന്തുവായി കാണിക്കുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇപ്പോഴാണ് അത് സെറ്റായത്. നല്ല ഇതിന്റെ ബോട്ടം കൊടുക്കാം. സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ടോപ്പ് എൻഡിൽ നമ്മൾ ആ ഒരു മാംഗോ പ്രിന്റ്, ഒരു ഫ്ലവർ പ്രിന്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പീച്ച് കളറിൽ ഓർഗൻസ മെറ്റീരിയലിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഫ്ലവർ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല രസമുണ്ടേ കേട്ടോ. ദുപ്പട്ട ഹെവി ദുപ്പട്ടയാണേ. ഹായ്, നല്ല രസമുണ്ട്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Four double nine free shipment ആണ് Anika Designs റേറ്റ് വരുന്നത്. പെട്ടെന്നായിക്കോട്ടെ, വീഡിയോ വന്നാൽ നിങ്ങൾക്ക് ഈ സാധനം ഒന്നും കിട്ടത്തില്ല. കാരണം വീഡിയോയിൽ ഇപ്പം എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ വന്നാൽ ഉടനെ തന്നെ നമുക്കൊരു ഇരുന്നൂറ് വ്യൂസ് ഒരു മൂന്ന് മിനിറ്റിൽ കയറുന്നുണ്ട്. ആ ഇരുന്നൂറ് വ്യൂസിൽ അൻപത് പേരോ നൂറ് പേരോ ചോദിച്ചാൽ കൊടുക്കാനുള്ള ക്വാണ്ടിറ്റിയേ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളൂ. കാരണം ഈ റേറ്റിൽ നമ്മളൊരു ഫ്ലാറ്റ് ഓഫർ റേറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രേ ഷെയ്ഡാണ് റേറ്റ് വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. ഡിജിറ്റൽ പ്രിന്റിന്റെ ദുപ്പട്ട കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളി ക്ലാസ് ലുക്ക് വരുന്ന ഒരു കളക്ഷൻസ് ആണ്. പിന്നെ ഇപ്പൊ കണ്ടതിന്റെ തന്നെ സെയിം ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്.
പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ദുപ്പട്ട ഡിജിറ്റൽ പ്രിന്റിന്റെ തന്നെ വരുന്നുണ്ട്. സെയിം കളർ ടോണിൽ ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. Anika Designs മൂന്ന് Whatsapp നമ്പറാണുള്ളത്. അതിൽ ഏതിലേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് ഷെയർ ചെയ്യാം. പിന്നെ വരുന്നത് ഒരു കോഫി ടച്ചുള്ള ഒരു ഷെയ്ഡാണ്. കോഫി ടച്ചുള്ള ഷെയ്ഡിലും ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. Rate four double nine free shipment ആണ്. സെയിം കളറിൽ തന്നെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു digital print dupatta with bottom or lining attach ചെയ്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ക്ലാസിക് കളക്ഷൻസ് ആണ്. ഫോർ ഡബിൾ നയൻ ഫ്രീ ഷിപ്മെന്റിന് മറ്റൊരിടത്തും നിങ്ങൾക്ക് ഈ ഒരു സാധനം കിട്ടത്തില്ല. പിന്നെ വരുന്നത് കോട്ടൺ തന്നെ ത്രെഡ് വർക്ക് വരുന്നൊരു നല്ലൊരു ഐറ്റം ആണ്. വിത്ത് ബോട്ടം ഓർ ലൈനിങ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഹൈ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ദുപ്പട്ട വന്നിട്ട് ഓർഗൻസയാണ് കേട്ടോ. ഓർഗൻസയിലാണ് നമുക്ക് ദുപ്പട്ട വരുന്നത്. ഹെവി ദുപ്പട്ടയാണേ. Four double nine free shipment ആണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്റ്റീൽ ഗ്രേ ഷെയ്ഡാണ്, വിത്ത് പിങ്ക് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. പിന്നെ വരുന്നത് ഒരു ലൈറ്റ് പീച്ച് കളറാണേ. ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. Four double nine free shipment. Organza material തന്നെ നമ്മൾ ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഏതാണോ ഇഷ്ടമായത് തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. വൺ സൈഡ് ഇട്ട് കാണിച്ചു തരാം, എങ്കിലേ നിങ്ങൾക്ക് അതിന്റെ ഭംഗി അറിയാൻ പറ്റുള്ളൂ. കണ്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. വെളിയിൽ മഴ തകർക്കുകയാണ് കേട്ടോ. പക്ഷേ ഇന്ന് എന്ത് പറ്റിയെന്ന് അറിയില്ല, രാവിലെ ഒരു വട്ടം കറണ്ട് പോയതേ ഉള്ളൂ, ഇതുവരെ പോയിട്ടില്ല. മിക്കവാറും ഇപ്പൊ പോകും ഞാൻ പറഞ്ഞതുകൊണ്ട്. പിന്നെ വരുന്നത് പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് വിത്ത് ദുപ്പട്ട. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് free shipment ആണ്. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് Anika Designs four double nine free ഷിപ്മെന്റിന് കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ണങ്ങോട്ട് അടയ്ക്കുക, വേഗം തന്നെ വാങ്ങിക്കുക, കണ്ണടച്ച് വാങ്ങിക്കുക, അത്രേ ഉള്ളൂ. കാരണം ഫോർ ഡബിൾ നയൻ ഒന്നും നമുക്ക് ഈ ഒരു പാറ്റേൺ ഒന്നും എങ്ങും കിട്ടാൻ പോകുന്നില്ല. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.